Hi dears, welcome back Clever Cloth. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കണ്ടാലോ? ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കുറച്ച് കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ. ഫസ്റ്റ് ഐറ്റം വന്നിട്ട് സൂപ്പർ ക്ലാസി ലുക്ക് തരുന്ന ഒരു ബ്യൂട്ടിഫുൾ കുർത്തി പലാസോ സെറ്റാണ് കേട്ടോ. റിച്ച് റെഡിലാണ് കുർത്തി വരുന്നത്. ഫാബ്രിക് വന്നിട്ട് കോട്ടൺ ആണ്. കുർത്തിയുടെ ഫിറ്റിംഗ് ഒരു ലൂസ് ഫിറ്റിംഗ് ആണ് വരുന്നത് കേട്ടോ. നമുക്ക് ഡെയിലി വെയറിനും കാഷ്വൽ ഫംഗ്ഷനൊക്കെ പറ്റിയൊരു ഔട്ട്ഫിറ്റാണ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്തെന്ന് പറഞ്ഞാൽ വൈറ്റ് ബേസിൽ ക്യൂട്ട് ഹാർട്ട് പ്രിൻറ്റ് വരുന്ന പാൻറ്റാണ് കേട്ടോ. നല്ലൊരു അടിപൊളി പാൻറ്റാണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വന്നിട്ട് തേർട്ടി സിക്സ് ആണ്. പാൻറ്റിൻ്റെ ലെങ്ത്ത് തേർട്ടി എയ്റ്റ് ആണ് വരുന്നത്. Size M to six X L വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ price eight double nine plus shipping ആണ്. നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പോയിൽ വരണ ഒരു സെറ്റാണ് കേട്ടോ. വൈറ്റ് ബേസിൽ പിങ്ക് ഫ്ലവേഴ്സാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ട് പ്രീമിയം ഖാദി കോട്ടൺ ആണ് കേട്ടോ. ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നതും ഖാദി കോട്ടണിലാണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് ഫോർട്ടി ഫോർ ഇഞ്ച് വരുന്നുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത്ത് തേർട്ടി എയ്റ്റ് ഇഞ്ചും size M to six X L വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ട്രിപ്പിൾ നയൻ പ്ലസ് ഷിപ്പിംഗ് ആണ്. പാൻറ്റ് വരുന്നത് ഒരു ഗ്രീൻ സ്ട്രിപ്ഡ് പാൻറ്റാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ ഒന്ന് ഡി എം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് ഓഫ് വൈറ്റ് മസ്റ്റാർഡ് യെല്ലോ കോമ്പോയിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതിൻ്റെ വർക്ക് ഹെവി വർക്കല്ല, പക്ഷേ ഡ്രസ്സിൻ്റെ ബ്യൂട്ടി ഹൈലൈറ്റ് ചെയ്യുന്ന നീറ്റ് ആൻഡ് എലഗൻറ്റ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലീവിലും നെക്ക് ലൈനിലും സെയിം വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം മസ്റ്റാർഡ് യെല്ലോ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫാബ്രിക് വന്നിട്ട് പ്യുവർ കോട്ടൺ ആണ്. Size L to six X L വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ടോപ്പിൻ്റെ ലെങ്ത്ത് ഫോർട്ടി ഫോർ ഇഞ്ചും പാൻറ്റിൻ്റെ ലെങ്ത്ത് തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഡി എം ചെയ്തോളൂ. നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് ബ്ലാക്ക് ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷനാണ് കേട്ടോ. നല്ല നെക്കിലൊക്കെ നല്ല മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. മിറർ വർക്കിൻ്റെ ചുറ്റും ത്രെഡ് വർക്ക് ഡീറ്റെയിലിങ്ങും വന്നിട്ടുണ്ട്. വർക്ക് ഹെവി വർക്കല്ല, പക്ഷെ ഒരു പ്രീമിയം ലുക്ക് തരുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ട് പ്യുവർ കോട്ടൺ റയോൺ ആണ് കേട്ടോ. കോട്ടൺ റയോൺ ആണ്. പാൻറ്റും ടോപ്പും കോട്ടൺ റയോണിലാണ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് തേർട്ടി സിക്സ് ഇഞ്ചും പാൻറ്റിൻ്റെ ലെങ്ത്ത് തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. Size M to six X L വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഡി എം ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ്, ആരും മിസ് ചെയ്യരുത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.
നെക്സ്റ്റ് കളക്ഷൻ വന്നിട്ട് ഒരു ബ്യൂട്ടിഫുൾ ഐറ്റാണ്. ഈ ഡ്രസ്സിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് pink and white vertical strips ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ വർക്ക് പിങ്ക് ഫ്ലോറൽ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. ഫാബ്രിക് വന്നിട്ട് കോട്ടൺ ആണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് ഫോർട്ടി സിക്സ് ഇഞ്ചും പാൻറ്റിൻ്റെ ലെങ്ത്ത് തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നിട്ട് എം ടു സിക്സ് എക്സിൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. Price triple nine plus shipping ആണ്. നല്ലൊരു അടിപൊളി കളക്ഷനാണ്, ആരും മിസ് ചെയ്യേണ്ട. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. ഈ ഡ്രസ്സിൻ്റെ ബേസ് കളർ വരുന്നത് ഡീപ്പ് ബ്ലാക്ക് ആണ്. അതിൻ്റെ മുകളിൽ വന്നിട്ടുള്ളത് ലേസ് വർക്കാണ്. വൈറ്റ് കളറിലാണ് ലേസ് വർക്ക് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. ഇത് ജാക്കറ്റ്, ഇതിൻ്റെ ജാക്കറ്റിൻ്റെ മെറ്റീരിയൽ വരുന്നത് റയോൺ കോട്ടൺ ആണ് കേട്ടോ. ജാക്കറ്റിൻ്റെ മേലെയാണ് ലേസ് വർക്ക് വന്നിട്ടുള്ളത്. ജാക്കറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് തേർട്ടി ടു ആണ്. ഇന്നർ വന്നിട്ടുള്ളത് ക്രേപ്പാണ്. ഇന്നർ സ്ലീവ്ലെസ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നറിൻ്റെ ലെങ്ത്ത് തേർട്ടി ടു ആണ് വരുന്നത്. പാൻറ്റിന് ക്രേപ്പാണ്. പാൻറ്റിൻ്റെ ലെങ്ത്ത് തേർട്ടി എയ്റ്റ് ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ ഡി എം ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസൊക്കെ അപ്പം നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന ഇതുപോലത്തെ അടിപൊളി കളക്ഷൻസിൻ്റെയൊക്കെ വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി പുതിയ കളക്ഷനായിട്ട് വീണ്ടും കാണാം.